അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണെന്നറിയോ? അവരോട് സ്നേഹം കാണിക്കേണ്ടെന്നോ അവരെ നന്ദിയോടെ ഓർക്കേണ്ടെന്നോ ഒന്നും അല്ല ഞാൻ പറയുന്നത്. അതിലുപരിയായിട്ട് നമ്മൾ ആ കാലഘട്ടങ്ങളിൽ, ഏത് കാലഘട്ടങ്ങളിലും ഇങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മളെ സ്നേഹിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യം, അവരല്ല നമ്മളെ സ്നേഹിക്കുന്നത്, അവരിലൂടെ എൻ്റെ ഈശോയാണ്, അവരിലൂടെ എൻ്റെ പിതാവായ ദൈവമാണ് എന്നെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് യഥാർത്ഥ പ്രതിനന്ദി, ആ യഥാർത്ഥ ആ തിരിച്ചുള്ള സ്നേഹം നമ്മൾ യഥാർത്ഥത്തിൽ ആരോടാ കാണിക്കേണ്ടത്? ദൈവത്തോടാ കാണിക്കേണ്ടത്. പ്രതിനന്ദി ആരോടാ കാണിക്കേണ്ടത്? ദൈവത്തോടാ കാണിക്കേണ്ടത്. അങ്ങനെ ചെയ്താൽ എന്താ അതിന്റെ ഗുണമെന്നറിയാവോ? നാളെ ഇതേ വ്യക്തി തന്നെ നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു ഒരു അവസ്ഥ വരാം. കാരണം ദൈവം ആ കാലഘട്ടങ്ങളിൽ ആ ഒരു കുറച്ച് കുറഞ്ഞ കാലഘട്ടത്തിൽ ദൈവം തൻ്റെ സ്നേഹം അവനിൽ നിക്ഷേപിച്ച് അവൻ നമ്മളെ അവനെ നമ്മളെ സ്നേഹിക്കാനായിട്ട് ഒരു ഉപകരണമാക്കുമ്പോൾ, അല്ലെങ്കിൽ അവളെ നമ്മളെ സ്നേഹിക്കാനായിട്ട് ഒരു ഉപകരണമാക്കുമ്പോൾ, ഒരു കുറഞ്ഞ കാലഘട്ടം കഴിയുമ്പോൾ ദൈവം തൻ്റെ പ്രവൃത്തിയെ പിൻവലിച്ചു. അവിടെ പിന്നെ അവൻ നമ്മൾ ഈ വലിച്ചെറിയുന്ന ഒരു ഒരു കാലിക്കുപ്പിക്ക് തുല്യമാണ്. അവൻ്റെ ഉള്ളിൽ പിന്നെ നമ്മളോടുള്ള സ്നേഹമില്ല. ഈ സമയം എന്ത് ചെയ്യും? സാത്താൻ തക്ക സമയത്ത് കയറിയിട്ട് അവൻ്റെ ഉള്ളിൽ ദുഷ്ടത നിറയ്ക്കും. ഈ നമ്മൾ വലിച്ചെറിയുന്ന കുപ്പി എടുത്തുകൊണ്ട് പോയിട്ട് മറ്റ് ചില ആളുകൾ മറ്റ് ചില വസ്തുക്കളൊക്കെ നിറച്ചിട്ട് വിൽക്കാൻ ഉപയോഗിക്കുന്നത് പോലെ. മനസ്സിലായോ? അപ്പൊ ഈ ഒരു യഥാർത്ഥ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ വേദനിപ്പിക്കുന്നവരെ വെറുക്കാതിരിക്കാനും നമ്മളെ സ്നേഹിക്കുന്നവരെ ദൈവത്തെക്കാൾ ഉപരിയായിട്ട് തിരിച്ച് സ്നേഹിക്കാതിരിക്കാനും സാധിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു യഥാർത്ഥ കാഴ്ചപ്പാട് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഒന്ന് കോറിന്തോസ് പതിമൂന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ പറയുകയാണ്, സ്നേഹം സർവോത്കൃഷ്ടം. ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമുണ്ട്. അതായത് സ്നേഹം എല്ലാം സഹിക്കുന്നു, സ്നേഹം എല്ലാം ക്ഷമിക്കുന്നു. ഈ സ്നേഹത്തിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. നമ്മുടെ ഉള്ളിൽ നമ്മുടെ ജീവിത പങ്കാളിയോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ ഭർത്താവിനോട്, നമ്മുടെ മക്കളോട്, നമ്മുടെ അമ്മായിമ്മയോട്, നമ്മുടെ അമ്മായിപ്പനോട്, നമ്മുടെ കുടുംബത്തിലുള്ള അങ്ങനെ മറ്റു പലരോടും നമുക്ക് യഥാർത്ഥ സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് അവരിൽ നിന്നും നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന വേദനകളെ, അപമാനങ്ങളെ, നിന്ദനങ്ങളെ ഒക്കെ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കുക എന്നുള്ളത്. ഈ അടുത്ത നാളിൽ ഒരു ഒരു സഹോദരി പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ചു. ഡൈവോഴ്സായി, ആ ഭർത്താവിന്റെ നഷ്ടപരിഹാരത്തുകയൊക്കെ മേടിച്ചിട്ട് അവരിങ്ങനെ കഴിയുക. അതിനിടയ്ക്ക് ആ സഹോദരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഭർത്താവ് കോടതി വിധിച്ചിരിക്കുന്ന നഷ്ടപരിഹാരം തരുന്നില്ല, എണ്ണായിരം രൂപ മാസം തരണം. അപ്പം ഒരു വർഷക്കാലം അടുപ്പിച്ച് തരാതിരുന്നാൽ മാത്രമേ ഇവർക്ക് കോടതി പോകാനുള്ള വകുപ്പുള്ളൂ, ഇല്ലെങ്കിൽ ഇയാൾക്കെതിരെ പരാതിപ്പെടാനോ ഒന്നും ഇവർക്ക് ഒരു സാധ്യതയുമില്ല. അപ്പോൾ ഇവരുടെ ചെലവ് നടക്കുന്നില്ല, ഇവർക്ക് വേറെ വരുമാനമില്ല, ജോലിയില്ല, ഇങ്ങനെ ജീവിക്കുന്നു. ഇവരുടെ ഈ ഭർത്താവിന് കുറെ സ്വത്തും പല വീടുകളൊക്കെ ഉണ്ട്, അതിലൊരു വീട്ടിലാണ് ഇവർ കയറി താമസിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ഒരു കാര്യം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നു. ഈ വീട്ടിൽ നിന്ന് ഇവർ ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് ഈ ഈ വ്യക്തി ഇവർക്കെതിരെ ചില ദുഷ്പ്രവർത്തികൾ ചെയ്തിട്ടുണ്ട്, ഈ കൂടോത്രം പോലത്തെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ചില പ്രാർത്ഥനകളെല്ലാം നടത്തി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കാര്യം ആ സഹോദരിയോട് പറഞ്ഞു, നാളെ ഭർത്താവ് മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ അടുത്ത് തിരിച്ച് നിങ്ങളുടെ കൂടെ ജീവിക്കാനായിട്ട് തയ്യാറായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അയാളെ സ്വീകരിക്കൂ?